അകറ്റരുത്. ഇന്ന് പകൽ ഏത് പരിസ്ഥിതിയിലും ദൈവത്തെ ആരാധിക്കാൻ വരം ലഭിച്ച ദൈവമക്കൾ ഒന്ന് ശക്തിയോടെ അധരം പൂട്ടിവെക്കാതെ ശക്തിയോടെ ദൈവത്തെ സ്തുതിക്കാമോ? അസാധാരണമായ പരിശുദ്ധാത്മാവിന്റെ ചലനം ഈ ഹോളിനകത്ത് വ്യാപിക്കുന്നു. അനുഭവിച്ച ദൈവമക്കൾ, ശരീരത്തിൽ അനുഭവിക്കുന്ന ദൈവമക്കൾ അധരം പൂട്ടിവെക്കാതെ ദൈവത്തെ സ്തുതിക്കാമോ? ഉടബൽ ഹംദൽ കപട മനധികാര ശംദൽ കപട മനധികാര. ഒരു ഉപവാസ പ്രാർത്ഥനയുടെ പര്യവസാന മണിക്കൂറാണിത്. അസാധാരണ ദൈവശക്തി ഇവിടെ വ്യാപിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ ക്രിയാത്മകമായ ചലനം ഹോളിനകത്ത് വ്യാപിക്കുമ്പോൾ ശരീരത്തിൽ അനുഭവിച്ച ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ചാട്ടെ. Praise the Lord. ആഴപൂർണമായ അനുഭവങ്ങളുടെ ഒറ്റപ്പെട്ട പരിപരുത്ത യാഥാർത്ഥ്യമായി ഏറ്റുമുട്ടുന്ന ഭക്തൻ. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടം 23-ാം അധ്യായം അവിടെ എത്തപ്പെടുമ്പോൾ ഇയ്യോബ് പരിഭവങ്ങളുടെ കെട്ടഴിക്കുകയാണ്. എന്താണ് ഇയ്യോബിന്റെ വാദം? ദൈവത്തിൽ നിന്നും വേണ്ട വിധത്തിൽ ഒരു പരിഗണന കിട്ടുന്നില്ലെന്നുള്ളൊരു പരിഭവം. ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്നവരെ ഒറ്റയ്ക്ക് നിർത്തി മാറ്റി ചോദിച്ചാൽ പല വിഷയങ്ങളും പ്രാർത്ഥിച്ചിട്ടും ദൈവം മൗനം അവലംബിക്കുന്നതിന്റെ പരിഭവം കെട്ടടിക്കാൻ പലർക്കും ഇതിനകത്തുണ്ടാവാം. എന്തുകൊണ്ട് ജീവിതത്തിൽ ഇത് സംഭവിച്ചു എന്ന് ചോദിക്കാൻ നൂറുകണക്കിന് ചോദ്യം കയ്യിൽ പിടിച്ചു നിൽക്കുന്നവർ ഒരുപക്ഷെ ഇതിനകത്തുണ്ടാവാം. ഇത് തന്നെ ഇയ്യോബ് പറയുന്നു, എൻ്റെ ന്യായാധിപൻ എവിടെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാം. രാത്രിയുടെ നീളത നീണ്ടുപോവുകയാണ്. വേദന പേറുന്നവർക്കറിയാം, പകലുകൾ ഒന്ന് രാത്രിയായിരുന്നെങ്കിലോ വേദന ഒന്ന് മറന്നുറങ്ങാം എന്ന് ഇയ്യോബ് ശഠിച്ചു. രാത്രിയായപ്പോഴോ ഒട്ടും വ്യത്യാസമില്ല. അപ്പൊ ഇയ്യോബ് ചിന്തിക്കുകയാണ്, അടുത്ത പ്രഭാതത്തിൽ ഒന്ന് നേരം വെളുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു, വേദന മറന്ന് മാറിപ്പോകും എന്ന് ചിന്തിച്ചു. പക്ഷേ അടുത്ത സുപ്രഭാതം പൊട്ടിവിടർന്നപ്പോൾ ഒരു മാറ്റമില്ല, വേദന അതുപോലെ തുടരുകയാണ്. 23 ആരംഭിക്കുന്ന അങ്ങനെയാണ്. ഇന്നും എൻ്റെ ദുഃഖം എന്താണ്? കൊടിയതാണ്. ഇന്നും എൻ്റെ ദുഃഖം കൊടിയതെന്ന് പറഞ്ഞ് ഇയ്യോബ് സമാരംഭിക്കുകയാണ്. എന്നിട്ട് അവൻ പറയുന്നു, ദൈവത്തിന്റെ നീതി നിർവഹണ കോടതിയിൽ ദൈവത്തെ തനിച്ച് കിട്ടിയിരുന്നെങ്കിൽ അങ്ങയെ ഞാൻ സിംഹാസനത്തിൽ